കണ്ണൂർ സർവകലാശാല തെരഞ്ഞെടുപ്പിലെ KSU MSF തർക്കം ഉടൻ പരിഹരിക്കാൻ KSU കമ്മിറ്റികൾക്ക് നിർദ്ദേശം നൽകി സംസ്ഥാന അധ്യക്ഷൻ അലോഷ്യസ് സേവ്യർ. പ്രശ്നം പഠിച്ച് റിപ്പോർട്ട് സമർപ്പിക്കാൻ സർവകലാശാല ചുമതലയുള്ള സംസ്ഥാന ജനറൽ സെക്രട്ടറിയെ ചുമതലപ്പെടുത്തി. MSFുമായുള്ള മുന്നണി ബന്ധം ശക്തമാണെന്നും നിലനിൽക്കുന്ന പ്രാദേശിക വിഷയങ്ങൾ ഉടൻ പരിഹരിക്കുമെന്നും അലോഷ്യസ് സേവ്യർ പറഞ്ഞു. ഗോപാൽ ഷീലാസനൽ വിവരങ്ങളുമായി. ഗോപാൽ ഷീലാസനൽ, ഇപ്പോൾ KSU MSF തർക്കം പലപ്പോഴും മറനീക്കി പുറത്തേക്ക് വരികയും പ്രതികരണമായി വരികയും ഒക്കെ ചെയ്തതാണ് പല കോളേജുകളിലും. ഇപ്പോൾ ആ പ്രശ്നം ഉടൻ പരിഹരിക്കും എന്നാണോ ഇപ്പോൾ അലോഷ്യസ് സേവ്യർ പറയുന്നത്?
അതേ സ്മൃതി, ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഈ നിലപാട് ഇപ്പോൾ അലോഷ്യസ് സേവ്യറിന് പങ്കുവെക്കേണ്ടി വന്നത് കഴിഞ്ഞ ദിവസം കണ്ണൂർ സർവകലാശാലയിൽ കണ്ണൂർ ജില്ലാ KSUവിന്റെ ജില്ലാ സെക്രട്ടറി ആയിട്ടുള്ള മുബാസ് MSFനെതിരെ രൂക്ഷമായൊരു Facebook പോസ്റ്റ് ഇട്ടിരുന്നു. അത് കണ്ണൂർ സർവകലാശാല തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട തർക്കത്തിന്റെ അടിസ്ഥാനത്തിലും അതോടൊപ്പം തന്നെ SFI നേരത്തെ വർഗീയ സംഘടന എന്ന MSFനെ വിളിച്ചിരുന്നു. ആ വർഗീയ സംഘടന എന്ന തരത്തിലേക്കുള്ള പരാമർശത്തിന്റെ തുടർച്ചയായിട്ടാണ് ഇത്തരത്തിൽ മുബാസിന്റെ പോസ്റ്റും വിവാദമായത്. MS മതസംഘടനയാണ് എന്നും MSFന്റെ നിലപാടുകൾ അംഗീകരിക്കില്ല എന്നുമായിരുന്നു മുബാസിന്റെ പോസ്റ്റിന്റെ ഉള്ളടക്കം. ആ പോസ്റ്റിനെ പറ്റിയാണ് ഇപ്പോൾ അലോഷ്യസ് സേവ്യർ ഇപ്പോൾ ഈ നിലപാട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. MSFും KSUവും തമ്മിൽ യാതൊരുവിധ പ്രശ്നങ്ങളും നിലനിൽക്കുന്നില്ല. ഒരേ മുന്നണിയിൽ സമത്വത്തോടുകൂടിയും ഐക്യത്തോടുകൂടിയും പ്രവർത്തിച്ചു പോകുന്ന പാർട്ടികളാണ് KSUവും MSF എന്നും ആ പ്രാദേശിക പ്രശ്നങ്ങൾ എവിടെയെങ്കിലും നിലനിൽക്കുന്നുണ്ടെങ്കിൽ ആ പ്രാദേശിക പ്രശ്നങ്ങൾ അടിയന്തരമായി പരിഹരിക്കും. ആ പ്രാദേശിക പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് വേണ്ടി ബന്ധപ്പെട്ട കമ്മിറ്റികൾക്ക് ഇതിനോടകം തന്നെ നിർദ്ദേശം നൽകിയിട്ടുണ്ട്.
ശരി,
കൂടാതെ തന്നെ മുബാസിന്റെ പ്രതികരണം, അതായത് Facebook പോസ്റ്റ് വൈകാരികമായിരുന്നുവെന്നും അതിനെ മറ്റൊരു തരത്തിൽ വിലക്കെടുക്കേണ്ടതില്ല എന്നും അതുകൊണ്ട് തന്നെ ആ വൈകാരികതയുടെ അടിസ്ഥാനത്തിൽ മാത്രമേ അതിനെ കണ്ടാൽ മതിയെന്നും അലോഷ്യസ് സേവ്യറിന്റെ വാർത്താക്കുറിപ്പിൽ പറയുന്നു.
ഗോപാൽ ഷീലാസനലാണ് വിവരങ്ങൾ നൽകിയത്.